മട്ടാഞ്ചേരിയിൽ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതൊരു മട്ടാഞ്ചേരി വലിയ ബസാറ്, ഇത് ചെറിയ ബസാറ്. അങ്ങനെ ഒരു പ്രത്യേകിച്ചും ഈ ജൂതന്മാരുടെയൊക്കെ ഒരു മാർക്കറ്റായിരുന്നു അത്. അപ്പം മട്ടാഞ്ചേരി ഒരു മറ്റ് സിറ്റികളെയൊക്കെ പോലെ തന്നെ, പിന്നെ പ്രത്യേകിച്ചും ഡൽഹി പോലെയോ ബോംബെ പോലെയോ ഒക്കെ തന്നെ ഒരു കോസ്മോപൊളിറ്റൻ ടൗണാണ്. അത് കോസ്മോപൊളിറ്റൻ ടൗൺ ആയതുകൊണ്ടാണ് ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള കൾച്ചറും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. മട്ടാഞ്ചേരി ഞാൻ ശരിക്കും വളരെ ചെറുപ്പകാലത്ത് തന്നെ ഞാൻ വിട്ടുപോയ ഒരാളാണ്. ചെറുപ്പത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 15 വയസ്സിൽ തൊട്ട് തന്നെ ഞാൻ യാത്ര ചെയ്യാൻ തുടങ്ങി. അതിന് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് വേറെ പല ടൗണുകളും സിറ്റികളും ഒക്കെ കാണുമ്പോഴും എല്ലാ സിറ്റികളിലും ഇതേപോലെ ഡൈവേഴ്സ്ഡാണ്. ബേസിക്കലി വ്യാപാരം നടക്കുന്ന, കച്ചവടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ഡൈവേഴ്സ്ഡ് ആയിരിക്കും. പല സ്ഥലത്തു നിന്നുള്ള ഈ ചന്തകളിലേക്ക് വരുന്ന പല വ്യാപാരികൾ, അവർക്കൊക്കെ അവരുടെ മെയിൻ എയിം എന്ന് പറഞ്ഞാൽ ബിസിനസ്സാണ്. ഇപ്പം ബിസിനസ്സിൻ്റെ ഇടയിൽ അവർക്ക് മറ്റ് കോൺഫ്ലിക്റ്റുകൾക്ക് സ്പേസ് ഇല്ല അവിടെ. അപ്പോൾ എങ്ങനെ വന്നാലും അവരൊരു സെക്കുലറായിട്ടല്ലേ, സെക്കുലർ എന്ന് പറയാൻ പറ്റില്ല അതിനെ, കുറച്ചും കൂടെ ഒരു കോസ്മോപൊളിറ്റനായിട്ട് അവർ ബിഹേവ് ചെയ്യും. അതൊരു വലിയൊരു ബസാറായതുകൊണ്ട്, പണ്ട് മുതലേ ഉള്ളൊരു ബസാറായതുകൊണ്ടും, അതിനെ ശരിക്കും പറയുന്നത് മട്ടാഞ്ചേരിനെ ഡച്ച് ബസാറായിരുന്നു പഴയ. പിന്നെ ഈ പോർട്ട് ടൗണൊക്കെ ആയതുകൊണ്ട് പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ അവിടെ വരികയും വന്ന് താമസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാനുള്ള സമയമില്ല അവർക്ക്. എല്ലാവരുടെയും പണമൊക്കെ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ ഈ കോൺഫ്ലിക്റ്റ് വന്നു കഴിഞ്ഞാൽ ലോസാണ് സ്വാഭാവികമായിട്ടുണ്ടാവുക. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഓർമ്മയിലെന്തോ ഒരു രണ്ട് പ്രാവശ്യം മറ്റേ ഇങ്ങനെ ചെറിയ കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെ.
ഒന്ന്, ഈ ബാബറി മസ്ജിദ് കൊളാപ്സ് ചെയ്ത ശേഷം ഒരു വലിയ റയറ്റുണ്ടായിരുന്നു മട്ടാഞ്ചേരിയിൽ, ഒരാൾ മരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അതിനു മുമ്പൊക്കെ എന്നുണ്ടെങ്കിൽ ഈ അധികം അവിടെ ഈ ക്രിസ്ത്യൻ മുസ്ലിം കോൺഫ്ലിക്റ്റാണ് ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുള്ളത് മട്ടാഞ്ചേരി ഭാഗത്ത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ആയിട്ടൊന്നും വലിയ കുഴപ്പമൊന്നും അവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ബാബറി മസ്ജിദ് കൊളാപ്സ് ചെയ്ത ശേഷം ഉണ്ടായിരുന്നതും എനിക്ക് തോന്നുന്നത് ഈ കുറച്ച് ഒരു RSS മുസ്ലിങ്ങളൊക്കെ ആയിട്ടുള്ള, അന്ന് ഞാനിവിടെ ഇല്ല, ഞാൻ ഡൽഹിയിലാണ് ആ സമയത്തൊക്കെ ഉണ്ടായെന്ന് എനിക്കറിയാം, because വാർത്തയൊക്കെ കണ്ടിട്ട് എനിക്കറിയാമായിരുന്നു. മട്ടാഞ്ചേരി ഓൾറെഡി ഇങ്ങനെ കോസ്മോപൊളിറ്റൻ ടൗൺ ആയതുകൊണ്ട് ഈ കൾച്ചറലി പല രാജ്യത്തു നിന്നുള്ള ആളുകളുള്ളത് കൊണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒത്തിരി സംസ്കാരങ്ങളുടെ ഒരു അമാൽഗമേഷനാണ് അവിടെ പലതും നടക്കുക. പാട്ടിലാണെങ്കിലും നാടകത്തിലാണെങ്കിലും അധികം വിഷ്വൽ ആർട്ടൊക്കെ വളരെ കുറവായിരുന്നു ആ സമയത്തുമാണ് ഈ സമയത്തും കേരളത്തിൽ പൊതുവെ വിഷ്വൽ ആർട്ടിന് വലിയ സാധ്യതകളില്ല. സാഹിത്യം ഓറിയൻറ്റേഷനാണല്ലോ അധികം ഉള്ളത്. എനിക്ക് ആർട്ട് പഠിക്കാനായിരുന്നു ഇൻട്രസ്റ്റ്. പ്രത്യേകിച്ച് ഈ മുസ്ലിം സമുദായത്തിലൊക്കെ ആർട്ട് പഠിക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞ ആദ്യകാലങ്ങളിൽ ഈ ആർട്ടിനേക്കായും കൂടുതലായിട്ട് എന്തെങ്കിലും തൊഴിൽ പഠിക്കുക എന്നുള്ളതായിരുന്നു അതിനകത്തുള്ള ഒരു കാര്യം. എന്നിട്ടുണ്ടെങ്കിൽ സർവൈവൽ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സർവൈവ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് വലിയ ഫിനാൻഷ്യൽ സപ്പോർട്ട് കുറവായിരിക്കും. ഇപ്പോൾ ഫാമിലിയിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കാം എന്നുള്ളത് ഒരു ഇഷ്യൂ. രണ്ടാമത് ആർട്ടുമായിട്ട് ഈ സമുദായത്തിനുണ്ടായിരുന്ന എന്തോ ഒരു എന്താ അതിനെ പറയണ, അതൊരു ടാബു ആയിരുന്നു ശരിക്കും. അപ്പോൾ ആ ടാബു ഇങ്ങനെ നിലനിൽക്കണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ കുടുംബത്തിലാവുന്നൊരു ഇഷ്യൂ ആയിരുന്നില്ല ബേസിക്കലി. അങ്ങനെ ഒരു ടാബു ഒന്നും അങ്ങനെ എല്ലാ ഫാമിലിയിലുള്ള മിക്കവാറും ആളുകളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് കൊണ്ട് അതത്ര ഇഷ്യൂ അല്ലായിരുന്നു. പക്ഷേ ഇതൊരു ഇഷ്യൂ ആയിരുന്നു. ഈ ഒന്നുകിൽ കച്ചവടം ചെയ്യണം, അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും തൊഴിലിലേക്ക് ഇൻവോൾവ് ആവണം. വീട്ടിലെല്ലാവരും മിക്കവാറും ആളുകളെല്ലാവരും ചെറുകിട ബിസിനസ്സുകാരായതുകൊണ്ട് ഈ വിദ്യാഭ്യാസത്തിലൊന്നും വലിയ കാര്യമായിട്ട് അവരതിനെ പോയി വേറെ ഗവൺമെൻറ് ജോലി സമ്പാദിക്കുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലി സമ്പാദിക്കുക, ആ ഒരു എയിം ആർക്കും ഉണ്ടായിരുന്നില്ല. വളരെ കുറഞ്ഞ ആൾക്കാർക്കേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. പിന്നെ ഫാമിലി ബിസിനസ് ഉണ്ട്, അതൊരു സ്ട്രോങ്ങർ ബിസിനസ്സായിരുന്നു. അപ്പോൾ എന്തായാലും വലുതായി കഴിഞ്ഞാൽ അവരുടെയൊക്കെ അച്ഛൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബിസിനസ്സിലേക്ക് തന്നെ പോകുമെന്നാണ് അവരൊക്കെ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിന് വിപരീതമായിരുന്നു എൻ്റെ ലൈഫ്. എൻ്റെ ഫാദറ് ഞങ്ങളുടെ ചെറുപ്പത്തിൽ തന്നെ പുള്ളിക്ക് കുറച്ച് എഴുത്തൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ നാടകങ്ങൾ എഴുതുമായിരുന്നു, പിന്നെ കഥകൾ എഴുതുമായിരുന്നു, കഥകളും ലേഖനങ്ങളൊക്കെ എഴുതുമായിരുന്നു പുള്ളി. പ്രത്യേകിച്ചും ഈ തിയേറ്ററിക്കൽ സംഭവങ്ങളായിരുന്നു അധികം പുള്ളി ഇൻവോൾവ് ആയിരുന്നത്. പുള്ളിയുടെ ഫാമിലിയിൽ പുള്ളിയുടെ അനിയനൊരു നടനായിരുന്നു. പിന്നെ അങ്ങനെ പുള്ളിയുടെ ഒരു കസിൻ ബ്രദറുണ്ട്. പുള്ളി ഒരു മ്യൂസിക്കലായിരുന്നു പുള്ളിയുടെ ഇൻട്രസ്റ്റ്. ആദ്യകാല ഗാനമേള ട്രൂപ്പൊക്കെ ഉണ്ടാക്കിയ പുള്ളിയാണ്. പുള്ളിയാണ് ഈ പട്ടണം റഷീദിൻ്റെയൊക്കെ ഫാദർ ഹുസൈൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് കുടുംബത്തിൽ തന്നെ ഒരുപാട് ഈ ഇങ്ങനെയുള്ള ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് ഈ പുറത്തുള്ളതിനേക്കാളും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് കുടുംബത്തിനകത്ത് തന്നെയുള്ള സംഗതികളായിരുന്നു. ചെറുപ്പം തൊട്ട് തന്നെ ഞങ്ങൾ പല തരത്തിലുള്ള ആർട്ടിസ്റ്റുകൾ, ഇപ്പോൾ PJ Antony ആശാൻ, അർജുൻ മാഷ്, ഇങ്ങനെ ഒത്തിരി പേര് എപ്പോഴും പല നാടക ക്യാമ്പുകൾ ഇതെല്ലാം നടക്കുമായിരുന്നു വീട്ടിൽ. അപ്പോൾ അതിലൊക്കെ വന്നും അങ്ങനെ ചിത്രകാരന്മാരൊന്നും അധികം ഞാൻ ആ സമയത്ത് കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഈ നാടകം ഒരു വിഷ്വൽ ആർട്ട് ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുപാട് ഇൻഫ്ലുവൻസസ് എൻ്റെ വർക്ക് പിന്നീടുള്ള സമയത്ത് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് വിശ്വസിക്കുന്നതാണ് ഞാൻ. ഇതിന് ഭയങ്കര തിയേറ്ററിക്കലായിട്ടുള്ള ഈ പെർഫോമൻസിൻ്റെ ഒരു എലിമെൻറ്റ് എപ്പോഴും അതിനകത്ത് ഉണ്ട്. അതാണ് എനിക്കൊരു ഇൻഫ്ലുവൻസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ഈ മൊത്തം ഈ സീനുണ്ടല്ലോ കൊച്ചിയിൽ നടക്കുന്ന വിഷ്വൽ ആർട്ടിനെ കുറിച്ചും ആർട്ടിൻ്റെ സീനിൽ ഒരു ആദ്യ സംരംഭമായിരുന്നു ഈ സെൻ സ്റ്റുഡിയോ. Because അവിടെ ഒരു ചെറിയൊരു ഗാലറി സ്പേസ് ഉണ്ടായിരുന്നു. അതൊരു പഴയ വെയർ ഹൗസ് ആയിരുന്നു, ഓൾഡ് വെയർ ഹൗസ് ആയിരുന്നു. അത് ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിട്ടാണ് അതൊക്കെ റിനോവേറ്റ് ഒക്കെ ചെയ്തിട്ടാണ് ഈ സെൻ സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. അതിനൊരു ഡിഫറെൻറ്റ് പ്രാക്ടീസിലുള്ള പല ആളുകളുടെ ഒരു കൂട്ടമായിരുന്നു. Because publishing ഉണ്ടായിരുന്നു ഒരു ഭാഗത്ത്, ഷോർട്ട് ഫിലിം മേക്കിംഗ് ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്, പിന്നെ ഫോട്ടോഗ്രാഫി ഉണ്ടായിരുന്നു, പിന്നെ നല്ലൊരു ലൈബ്രറി ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. അങ്ങനെ പിന്നെ ഒരു ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വിശാലമായ, അതിന് ഓൾമോസ്റ്റ് ഒരു 1000 1200 സ്ക്വയർ ഫീറ്റുള്ളൊരു വലിയൊരു വെയർ ഹൗസ് ആയിരുന്നു. അപ്പം അങ്ങനെയാണ് ഈ വെയർ ഹൗസുകൾ ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾക്ക് ആദ്യം തന്നെ അതൊരു പ്രത്യേക സംഭവമായിരുന്നു. പിന്നെ ആദ്യകാലങ്ങളിൽ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ കൊച്ചിയിൽ വെറുതെ കിടക്കുകയായിരുന്നു. അങ്ങനെ ആരും നെഗ്ലക്റ്റ് ആയിട്ടും ആരും ഒന്നും നോക്കാതെയൊക്കെ ആയിട്ട്. ആ സമയത്താണ് ഈ സെൻ സ്റ്റുഡിയോ അവിടെ ഉണ്ടാവുന്നത്. സെൻ സ്റ്റുഡിയോ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അത് കഴിഞ്ഞപ്പോൾ കുറച്ച് യുവാക്കൾക്ക് ഇങ്ങനെ പെട്ടെന്ന് പ്രത്യേക ഈ ഷിഹാബിനെയൊക്കെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഈ ഗാലറി എന്നുള്ള ഐഡിയ, ഓക്കെ ആർട്ട് എക്സിബിറ്റ് ചെയ്യേണ്ടതാണ് അവിടെ ഇങ്ങനെ. അങ്ങനെയാണ് അവർ ഈ ദ്രവീഡിയ എന്നൊക്കെ പറഞ്ഞ ആ ഗാലറിയൊക്കെ തുടങ്ങുന്നത് ആ സമയത്ത്. അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഒരു ഇൻസ്പിറേഷനിലാണ് ശരിക്കും. പക്ഷേ സെൻ സ്റ്റുഡിയോ അധികം നാൾ എനിക്ക് നടത്താൻ പറ്റിയില്ല. ആ സമയത്താണ് ഞാൻ കല്യാണം കഴിക്കുന്നത്, ആദ്യ കല്യാണം കഴിക്കുന്നത്. ഞാൻ ഈ 90s കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ പണം വേണം, അപ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു ജോലിക്കാണ് ഇൻ്റർനാഷണൽ സെൻറ്ററിൽ ചെല്ലുന്നതും. പിന്നെ അത് കഴിഞ്ഞാണ് ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡായിട്ട് ഇങ്ങനെ ജേർണലിസ്റ്റ് ആവണമെന്ന്. അന്ന് ജേർണലിസ്റ്റ് ആവാൻ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, എന്നെങ്കിൽ അത് വേറൊരു അർത്ഥത്തിലായിരുന്നു. Because കാശുണ്ടാക്കുക എന്നുള്ള ഐഡിയയിലായിരുന്നില്ല അത്. അതൊരു തരത്തിൽ വേറെ തരത്തിൽ SFIയുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ബന്ധമൊക്കെ ഉള്ള സ്ഥിതിക്ക് ഈ സുനിൽ ജാന എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫറായിട്ടൊക്കെ ഭയങ്കര ഞാൻ ഇയാളെക്കുറിച്ച് വായിക്കുകയൊക്കെ ചെയ്തിരുന്നു ആ സമയത്ത്. ഇയാൾ പാർട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സോഷ്യൽ റിയാലിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടാവും, അതിനെ സപ്പോർട്ട് ചെയ്യുക, അതിനെ സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും ഒരു സോഷ്യൽ റിഫോംസ് ഉണ്ടാവാം, ചേഞ്ച് ഉണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഉട്ടോപ്യൻ ഐഡിയ വെച്ചിട്ടാണ് ഇതിൽ പോണത്. പിന്നീട് എനിക്കത് മനസ്സിലായി അതൊന്നും ശരിയാവില്ല, ഒരിക്കലും സക്സസ് ആവില്ലെന്ന് എനിക്ക് മനസ്സിലായി. Because ബിസിനസ്സുകാരാണ് ഈ പത്രങ്ങളും സ്ഥാപനങ്ങളും ഒക്കെ നടത്തുന്നത്. അവർക്കൊക്കെ ബിസിനസ് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരുടെ ഇൻട്രസ്റ്റ് ഇതിനകത്ത് എന്തായാലും റിഫ്ലക്റ്റ് ചെയ്യും. നമ്മളൊക്കെ എംപ്ലോയീസാണ് അതിനകത്ത് ഉള്ളത്, അല്ലാതെ ഒരു സ്വതന്ത്ര ചിന്തകരല്ല ഈ പത്രത്തിൽ ജോലി ചെയ്യുന്നത്. ഈ പത്രസ്ഥാപനത്തിൻ്റെ പോളിസി, പത്രസ്ഥാപനത്തിൻ്റെ ഐഡൻറ്റിറ്റി, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പം പിന്നെ ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അവരുടെ ഇൻട്രസ്റ്റ് പലതായിരിക്കും ഇതിനകത്ത്, പലതരം ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട്. അങ്ങനെ ഒരു ചെറിയ കാലം ജേർണലിസ്റ്റായിട്ട് ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ആ കാലം ഒരു വലിയൊരു കാലമായിരുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ഡൽ കമ്മീഷൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ചേഞ്ച്, കോൺഗ്രസ് കംപ്ലീറ്റ്ലി പോകുന്നത്, BJPയും സംഘപരിവാറും RSSും ഒക്കെ രാഷ്ട്രീയത്തിലേക്ക് ശരിക്കും ഈ കക്ഷി രാഷ്ട്രീയത്തിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്നൊരു കാലമാണ്. ബാബറി മസ്ജിദ് കൊളാപ്സ് ചെയ്യുന്നു. അതൊരു ആ ഒരു കാലത്തിൽ നമുക്കവിടെ ജേർണലിസ്റ്റായിട്ട് നിൽക്കാൻ പറ്റുക എന്നുള്ളത് ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പോൾ ഉള്ള എൻ്റെ കലാപ്രവർത്തനങ്ങൾക്ക് നല്ലൊരു പഠനമായിരുന്നു. ശരിക്കും നമ്മളൊന്നും കണ്ടിട്ടില്ല ഒന്നും ശരിയായിട്ടേ. പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇങ്ങനെ റയട്ടും ആളുകളിങ്ങനെ കൊല ചെയ്യുന്നതും ഇങ്ങനെ മാസിൻ്റെ വയലൻസൊന്നും കാണാത്ത അങ്ങനത്തെ സ്ഥലത്തുനിന്ന് വരുന്ന ആൾക്കാരാണല്ലോ. ഇതൊക്കെ കണ്ടപ്പോൾ ഷോക്കായി പോയി എനിക്ക് ഭയങ്കരമായിട്ട്. ആ ഒരു ഷോക്ക് ഭയങ്കരമായിരുന്നു അത്. സ്വതന്ത്ര ഇന്ത്യക്ക് ഈ ഇൻഡിപെൻഡൻസ് സ്ട്രഗിൾ കഴിഞ്ഞിട്ട് ഉണ്ടായിട്ടുള്ള വലിയൊരു ക്രൂഷ്യൽ ടൈമിലായിരുന്നു ഇന്ത്യ ഈ 90 തൊട്ട് 2000 വരെയും പോയിക്കൊണ്ടിരുന്ന 10 വർഷം. ഈ 10 വർഷത്തിൽ ഞാൻ ഡൽഹിയിലാണ്. ഈ 10 വർഷവും ഞാൻ ഡൽഹിയിലുണ്ട്. അപ്പോൾ ആ സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ start with insurgency, Punjab insurgency start ചെയ്യുന്നു. അപ്പോഴൊക്കെ 84-ലൊക്കെ ഞാൻ ട്രാവലൊക്കെ ചെയ്യുന്നുണ്ട്, 85-ലൊക്കെ. ആ സമയത്തൊക്കെ ഈ പഞ്ചാബ് ഇഷ്യൂ ഭയങ്കരമായിട്ട് കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ പറയണ സംഘപരിവാറിൻ്റെ ആക്ഷൻസ്, പല രഥയാത്രകളും, അങ്ങനെ കുലം ഭയങ്കരമായ ട്രബിളിൽ ഇന്ത്യ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതിൻ്റെ കൂടെ തന്നെയാണ് 91-ലൊക്കെ ഈ കാശ്മീർ വിമോചന പോരാളികളുടെ അവരുടെ സ്ട്രഗിളും അവരുടെ ആം സ്ട്രഗിളും ഒക്കെ എല്ലാം കൂടെ is totally ഒരു മെസ്സിലായിരുന്നു. പക്ഷേ ഈ മെസ്സ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ ഇപ്പം കാണുന്ന ഈ അവസ്ഥയാണ്. അവസാനം ആ ചേഞ്ച് എന്ന് പറയുന്നത്, പിന്നെ RSS വരുന്നു, BJP അധികാരത്തിൽ വരുന്നു, ഇതെല്ലാം ഇതുമായിട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ആ സമയത്തുള്ള ജേർണലിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അർത്ഥത്തിൽ ഇപ്പം കാണുന്ന മീഡിയ പോലുള്ള ഒരു മീഡിയ ആയിരുന്നില്ല ആ സമയത്തുണ്ടായിരുന്നത്. ആ സമയത്ത് കൂടുതലായിട്ടുള്ള ഈ മീഡിയ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് നാഷണൽ ലെവലിലുള്ള മീഡിയയിലും regional medias like Malayalam, Tamil, Kannada ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്ന ആളുകളെല്ലാവരും തന്നെ ഈ ഫെനാറ്റിസിസം അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള ഫണ്ടമെന്റലിസത്തിന് എതിരായിട്ട് പ്രവർത്തിക്കാനായിട്ട് തയ്യാറായിട്ടുള്ളവരായിരുന്നു. പക്ഷെ അവരൊരു ന്യൂനപക്ഷമായിപ്പോയി. ശരിയായിട്ട് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ആൾക്കാരായിപ്പോയി അവർ. കുറഞ്ഞ ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അവരുടെ ശബ്ദമായിരുന്നു നമ്മൾ അധികം കേട്ടിരുന്നത്. പക്ഷെ സൈലൻ്റായിട്ട് അതിൻ്റെ പുറകിൽ കുറേ പേര് വർക്ക് ചെയ്തിരുന്നിരുന്നു. അവരെന്താണ് അവരുടെ ഉള്ളിലുള്ളതെന്ന് നമുക്ക് മനസ്സിലായില്ലായിരുന്നു. അവരാണ് ഇപ്പം കാണുന്ന ആളുകളെല്ലാം തന്നെ. മറ്റുള്ളവരൊക്കെ പോയി പോയി, മറ്റുള്ളവരൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല അവർക്ക്. പ്രത്യേകിച്ച് ആ സമയത്തുണ്ടായിരുന്ന ഒത്തിരി പേരുണ്ട്. ഈ രുചിര ഗുപ്ത, വെങ്കടേഷ് രാമകൃഷ്ണൻ, സുകുമാർ മുരളീധർ, E.P. Unni, you name it, so many, Vinod Duba, no like Sasikumar Menon, ഇങ്ങനെ ഒത്തിരി ആൾക്കാർ. അവരെല്ലാവരും തന്നെ ഇപ്പോൾ മെയിൻ സ്ട്രീം മീഡിയയിൽ നിന്ന് കംപ്ലീറ്റ്ലി പിൻവാങ്ങേണ്ട വരും. Because അങ്ങനെയാണ് അതിൻ്റെ. പക്ഷേ അതിന് ബദലായിട്ട് വന്നവരെല്ലാവരും തന്നെ ഈ സൈലൻ്റായിരുന്ന ഈ ഗ്രൂപ്പായിരുന്നു. സൈലൻ്റായിട്ടിരുന്നവരും നമ്മൾ വിചാരിച്ച് റെലവൻ്റ് ആണെന്ന് വിചാരിച്ച ആളുകളുമാണ് ഇന്ന് ഇതെല്ലാം ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നൊന്നും ഇങ്ങനെയുള്ള ആളുകളൊന്നും, ഇപ്പം ഞാൻ അവിടെ കശ്മീരിൽ ജോലിയെടുക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ജോലിയെടുത്തവരാണ് ഈ ബർഖ ദത്ത് ഇവരൊക്കെ. അന്നൊന്നും ബർഖയ്ക്കൊന്നും ഇങ്ങനെയുള്ള ഒരു ഇപ്പോൾ കാണുന്ന തരത്തിലുള്ളൊരു മുഖമല്ല അന്ന്. യങ്, ഒരു ചെറിയ ചെറുപ്പം യങ്ങായിട്ടുള്ള ഒരു സ്ത്രീ ജേർണലിസ്റ്റ് ആവുന്നു, അവർക്ക് അങ്ങനെയുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്. അങ്ങനെ പല ആൾക്കാരും, ഒത്തിരി, ഒരു ആളല്ല, പല ആളുകൾ. ആ സമയത്തൊക്കെയാണ് ഈ സ്ത്രീകളധികമായിട്ട് ഈ മീഡിയയിലേക്ക് ആകർഷിക്കുകയും മീഡിയ പേഴ്സൺസായിട്ട് ഒരുപാട് സ്ത്രീകൾ, യങ് ഗേൾസ് ഒരുപാട് പേരിനകത്ത്. പണ്ട് അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. ഞാനൊക്കെ അവിടെ ജോയിൻ ചെയ്യുമ്പോൾ വളരെ ഒരു മാനിനി ചാറ്റർജി ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഇങ്ങനെ ലെവലിൽ, എഡിറ്റോറിയൽ ലെവലിലൊക്കെ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ വളരെ കുറവായിരുന്നു.